നമസ്കാരം.
നമസ്കാരം.
ഓണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാണ്. തൃശ്ശൂർക്കാരുടെ സ്വന്തം പുലികളി. എന്താണ് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് സാറിന് രണ്ടു വാക്ക് പറയാനുള്ളത്?
തൃശ്ശൂർ പൂരം അല്ല, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന കേരളത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാല് തൃശ്ശൂരിലെ പുലിക്കളിയാണ്.
പുലികളിയാണ്.
നിങ്ങൾ വയനാട് നിന്നല്ലേ?
വയനാട്.
കഴിഞ്ഞ പ്രാവശ്യം 2024-ല് അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി 25 ലക്ഷം രൂപ തയ്യാറാക്കി അങ്ങനെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടാണ് നമ്മൾ തുടങ്ങി വെച്ചത്. അപ്പോഴായിരുന്നു വയനാട് ദുരന്തം ഉണ്ടായത്.
ദുരന്തമുണ്ട്.
അതുകൊണ്ട് ആ വിഷയം വന്നപ്പോ ഞങ്ങൾ ഈ പ്രോഗ്രാം വേണ്ട എന്ന് വെച്ച് ഞങ്ങൾ പുലിക്കളിയിൽ നിന്ന് പിന്മാറിയ ആൾക്കാരാണ്. വയനാടിന് വേണ്ടി കൈകോർത്ത ആൾക്കാരാണ്.
ആ ഫണ്ട് വയനാട്ടിലേക്ക് കൊടുത്തു.
അതെ, തീർച്ചയായിട്ടും.
വളരെ സന്തോഷം, വളരെ സന്തോഷം. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ നാട്ടിലൊക്കെ ഓണവും ഓണാഘോഷ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചതയ നാളിനോട് കൂടി ഓണാഘോഷ പരിപാടി ഏകദേശം കഴിഞ്ഞു. പക്ഷെ തൃശ്ശൂരുകാർക്ക് പൂരിട്ടാത്ത നാളിൽ ഈ കാണുന്ന പുലികളി അവസാനിക്കുന്നതോടുകൂടിയാണ് ഇവിടുത്തെ ഓണം കഴിയുന്നത്. ഇപ്രാവശ്യം പൂർവാധികം ഗംഭീരമായ പൂർവാധികം ഭംഗിയോടുകൂടി തന്നെയാണ് തൃശ്ശൂർ റൗണ്ട്സിൽ പുലികൾ ഇറങ്ങുന്നത്. 9 ടീം തന്നെ ഉണ്ടെന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഏകദേശം 400ഓളം പുലികൾ തന്നെയുണ്ട്. നമ്മളിപ്പോ വന്നിരിക്കുന്നത് അയ്യന്തോൾ ഭാഗത്തിന്റെ പുലിയൊരുക്കം നടക്കുന്ന സ്ഥലത്താണ്. പുലി വരയൊക്കെ നടക്കുന്ന ആ സ്ഥലത്തേക്കാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത് കാണാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മനോഹരമായി ഈ കാഴ്ച നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാം. എപ്പോഴും പറയാറില്ല പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അയ്യന്തോൾ VHSS സ്കൂളിന്റെ അങ്കണത്തിൽ പ്രത്യേക സജ്ജമാക്കിയ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് അയ്യന്തോൾ ഭാഗത്തിന്റെ പുലിയൊരുക്കങ്ങൾ നടക്കുന്നത്. നമ്മൾ ഈ അയ്യന്തോൾ ഭാഗത്തിന്റെ പുലിയൊരുക്കുന്ന ആ പ്രദേശത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ധാരാളം ട്രോഫികൾ കാണാം. എത്രയോ വർഷങ്ങളായിട്ട് ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ട്രോഫികളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ആർപ്പുവിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയാണ് ഒരു പ്രത്യേകം സജ്ജമാക്കിയിരിക്കുന്ന ഏരിയയിലാണ് നമ്മുടെ പുലിക്കുള്ള വരകൾ നടക്കുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇത് കാണാനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. ഇതാ പകുതി പുലികളെയൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു കാഴ്ച നമുക്കിവിടെ വളരെ രസകരമായ രീതിയിൽ തന്നെ കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പൊ ഏറ്റവും വലിയ രസകരമായ അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു കഴിവ് എന്നൊക്കെ പറയുന്നത് നല്ല ആർട്ടിസ്റ്റുകളായിരിക്കും ഇവിടെ ഉണ്ടാവുക എന്നുള്ളതാണ്. അതുപോലെ നല്ല വയറുള്ളവരായിരിക്കും. അപ്പൊ ഇതുണ്ടോ, ട്രഡീഷണലായ ചമയക്കൂട്ടുകളെല്ലാം കൂട്ടി ഒരുക്കിയിട്ടാണ് ഈ ഒരു കളറുകൾ ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇതുപോലുള്ള നല്ല വയറുള്ള ആളുകൾ, അവർക്കാണ് അതിന്റെ ഒരു ഭംഗി, അഴക് കാണാൻ കഴിയുക എന്നുള്ളതാണ്. മനോഹരമായ രീതിയിൽ വരയ്ക്കുന്നുണ്ട്. രസകരമായ രീതിയിലാണ് ഓരോ പുലിനെ വരച്ചെടുക്കുന്നത് എന്നുള്ളതാണ്. അതിന് പ്രത്യേകം സജ്ജമായിട്ടുള്ള കുറെ ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ടോ, ഇതൊക്കെ ഏകദേശം അതിന്റെ ഒരു സ്ട്രക്ചർ ആയി വരുന്നുള്ളൂ. അതിന്റെ ഏകദേശം പിന്നെ മിനുക്ക് പണിയിലേക്ക് കടക്കാനുണ്ട്. അപ്പൊ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന പുലികളെ നമുക്ക് കാണാം. ഇതുണ്ടോ, ആ ശ്വാസം പിടിക്കുമ്പോൾ പുലി ഇങ്ങനെ ഗർജിക്കുന്ന ഒരു ഭാവമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്. ഇത് ഭംഗിയാണല്ലേ?
ഇതേപോലെ മനോഹരമായ പുലികളെ നമുക്ക് ഈ അയ്യന്തോൾ ഭാഗത്തിന്റെ ഈ ഒരു ഒരുക്ക ചമയ വേദിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നതാണ്. പല രീതിയിലുള്ള പുലികളാണ്. ഇതാണ് പുള്ളിപ്പുലി, കരിമ്പുലി, കടുവ, വരയൻ കടുവ. എന്താ പുലിയുടെ ഭംഗി നോക്കല്ലേ, നല്ല ഇതുണ്ട്, ജീവൻ തുടിക്കുന്ന ചിത്രങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെയാണ്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. വെറൈറ്റി പുലിയാണ് കേട്ടോ, ഇതുണ്ടോ വെള്ള വരയൻ. ഇതിനകത്ത് വരയ്ക്കാണ്ട് അല്ലേ? ഇവിടെ ശരിക്കും സിക്സ് പാക്ക് ഉള്ള ആളുകൾക്കൊന്നും യാതൊരു മാർക്കറ്റും ഇല്ല. ശരിക്കും കുറച്ച് വയറ് വേണം. വയറുണ്ടെങ്കിലാണ് ഈ പുലികളിയിലേക്ക് അതിന്റെ ഒരു പ്രൗഡ് എക്സ്ട്രീം ലെവലിലേക്ക് എത്താൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. എന്താ സാറേ പേരെന്തായിരുന്നു?
കൃഷ്ണപ്രസാദ് എന്നാണ്.
കൃഷ്ണപ്രസാദ് അല്ലേ?
അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതിയുടെ പബ്ലിസിറ്റി കൺവീനറാണ്.
പബ്ലിസിറ്റി കണ്ടു. അപ്പൊ നമ്മള് എത്ര വർഷമായി ഇവിടുന്ന് ഈ ഒരു 10 വർഷമാണ്?
ഇത് 10ാമത്തെ വർഷമാണ്. അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി തുടങ്ങിയിട്ട് 10 വർഷമായി.
10 വർഷമായി. അപ്പൊ ഇത് ശരിക്കും ഒരു മത്സരാടിസ്ഥാനത്തിൽ ഒരു പ്രൈസ് ഉള്ള രീതിയിലാണല്ലോ ഇത്.
തീർച്ചയായിട്ടും ഇത് മത്സരാടിസ്ഥാനത്തിൽ തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ നമ്മള് ഇതിന്റെ ട്രോഫി വാങ്ങിയ അങ്ങനെയുള്ള ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ നമ്മൾ അവതരിപ്പിച്ചപ്പോൾ 8-ൽ 7 സമ്മാനങ്ങളും നമുക്കായിരുന്നു.
നമുക്ക് ഇപ്രാവശ്യം അതെല്ലാം ആ 8-ൽ 8ഉം നമ്മൾ വാങ്ങും എന്നുള്ള, ഇന്ന് 9 ടീമുണ്ടെന്നല്ലേ?
ഇപ്രാവശ്യം 9 ടീമുണ്ട്.
അപ്പൊ 9 പ്രൈസ് നമ്മൾ തന്നെ വാങ്ങും എന്നുള്ളൊരു ആവേശത്തിലാണ്
തീർച്ചയായിട്ടും പ്രൈസ് വാങ്ങണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ആഗ്രഹം.
അതിന് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ജനപ്രിയരാവുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നിങ്ങൾ വയനാട് നിന്നുള്ളതാണ്.
വയനാടിനവര്
കഴിഞ്ഞ പ്രാവശ്യം 2024 അയ്യന്തോൾ ദേശം പുലിക്കളി സംഘാടക സമിതി 25 ലക്ഷം രൂപ തയ്യാറാക്കി അങ്ങനെ ഒരു ബഡ്ജറ്റ് ഇട്ടിട്ടാണ് നമ്മൾ തുടങ്ങി വെച്ചത്. അപ്പോഴായിരുന്നു വയനാട് ദുരന്തം ഉണ്ടായത്.
ദുരന്തമുണ്ട്.
അതുകൊണ്ട് ആ വിഷയം വന്നപ്പോ ഞങ്ങൾ ഈ പ്രോഗ്രാം വേണ്ട എന്ന് വെച്ച് ഞങ്ങൾ പുലിക്കളിയിൽ നിന്ന് പിന്മാറിയ ആൾക്കാരാണ്. വയനാടിന് വേണ്ടി കൈകോർത്ത ആൾക്കാരാണ്.
ആ ഫണ്ട് വയനാട്ടിലേക്ക് കൊടുത്തു.
അതെ, തീർച്ചയായിട്ടും
വളരെ സന്തോഷം, വളരെ സന്തോഷം. അപ്പൊ നമ്മുടെ ദുരിത ബാധിതർക്ക് വേണ്ടി കൊടുത്തതിലും ഒരുപാട് അഭിനന്ദനങ്ങൾ. ഇപ്രാവശ്യം പൂർവ്വാധികം ഭംഗിയോട് കൂടി തന്നെ നടക്കട്ടെ. ആ പ്രൈസുകളെല്ലാം നമുക്ക് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
തീർച്ചയായിട്ടും
ഓക്കെ സാറേ, ഭയങ്കര തിരക്കിലാണെന്ന് അറിയാം, എങ്കിലും കുറച്ച് കാര്യങ്ങൾ.
തീർച്ചയായിട്ടും. Thank you so much.
ഇത് നമ്മൾ ശരിക്കും എങ്ങനെ ഈ കൂട്ടുകൾ ട്രഡീഷണൽ ആയുള്ള കൂട്ടുകൾ തന്നെയാണ് അതല്ലേ?
അതെ അതെ,
പരമ്പരാഗതമായിട്ട് തന്നെ, അല്ല നമ്മളിപ്പോ ഈ കടയിൽ നിന്ന് കിട്ടുന്ന അങ്ങനത്തെ പെയിന്റുകളല്ലല്ലോ.
കടയിൽ നിന്ന് കിട്ടും, കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കുക പൗഡർ. പക്ഷെ നമ്മൾ അതിന്റെ കൂട്ടുകൾ നമ്മൾ കൂട്ടും.
എത്ര കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് സാറിന് ഈ വരയ്ക്കാൻ?
എനിക്കൊരു 16 വർഷം.
എന്തായിരുന്നു പേരെന്തായിരുന്നു?
ഫ്രാൻസിസ് ചിറയത്ത്.
ഫ്രാൻസിസ് ചെറിയത്ത്.
ചിറയത്ത്.
അപ്പോൾ 16 വർഷത്തെ എക്സ്പീരിയൻസ് ആണ്.
അതെ,
അപ്പൊ ഇതിലെങ്ങനെയാണ് നല്ല വയറുള്ള ആളുകളെയാണ് നമുക്ക് ഇത് വരയ്ക്കാൻ കൂടുതൽ താല്പര്യം, എളുപ്പം അല്ല
എളുപ്പം. വലിയ വലിയ വയറുള്ള വലിയ ക്യാൻവാസിൽ വരയ്ക്കാനാണ് താല്പര്യം.
വലിയ ക്യാൻവാസിൽ. അപ്പൊ അത് വരച്ചു കഴിഞ്ഞാൽ ഒരു പ്രൗഢഗംഭീരമായൊരു ഭാവം നമുക്ക് കിട്ടൂലേ?
അതെ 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 അതെ, അതിലൊരാളാണിത്.
നമസ്കാരം.
നമസ്കാരം.
ഓണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കാണ്. തൃശ്ശൂർക്കാരുടെ സ്വന്തം പുലികളി. എന്താണ് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് സാറിന് രണ്ടു വാക്ക് പറയാനുള്ളത്?
തൃശ്ശൂർ പൂരം അല്ല, തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന കേരളത്തിന്റെ പരിപാടി എന്ന് പറഞ്ഞാല് തൃശ്ശൂരിലെ പുലിക്കളിയാണ്.
പുലികളിയാണ്.
രണ്ടാമത്തെ കാര്യം, ഇപ്പൊ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ ഓണത്തെ പറ്റിയിട്ടുള്ള ഏത് പരസ്യം കണ്ട വന്നാലും ഏത് പരിപാടി സംഘടിപ്പിക്കുമ്പോഴും ഇപ്പൊ ഗൾഫിലാണെങ്കിലും എവിടെയാണെങ്കിലും പുലിക്കളി ഇല്ലാത്തൊരു ഓണപരിപാടി ഇല്ല ഇപ്പൊ.
ഇല്ല ഇല്ല
അപ്പൊ ഓണത്തിന്റെ അവിഭാജ്യ ഘടകമായി പുലിക്കളി ഇപ്പൊ മാറിക്കഴിഞ്ഞിരിക്കുക.
പറഞ്ഞ
അപ്പൊ അതുകൊണ്ട് തൃശ്ശൂർക്കാരുടെ മാത്രമല്ല ഇപ്പൊ പുലിക്കളി ലോകം മുഴുവനുള്ള ഓണത്തിന്റെ ഭാഗമായിട്ട് പുലിക്കളി മാറി.
ലോകമെമ്പാടുള്ള
ഒരു ഓണാഘോഷ പരിപാടി ഇപ്പൊ എവിടെ സംഘടിപ്പിക്കുകയാണെങ്കിലും തൃശ്ശൂർക്കാര് പുലിവേഷം കെട്ടി അവിടെ എത്തും. നല്ലൊരു കളറാവല്ലോ.
ഇത് ശരിക്കും പുലിയല്ല, ഒരു സിംഹം കണ്ടോ?
നല്ല അടിപൊളിയായിട്ടുള്ള സിംഹം. ഈ കാണുന്നത് അയ്യന്തോൾ ഭാഗത്തിന്റെ ടാബ്ലോസ് ആണ്. ഇതൊരു പുലിമീൻ തന്നെയാണ്. റോഡിന്റെ മറുഭാഗത്ത് നിന്നാലേ നമുക്ക് ഇതിന്റെ ഒരു പൂർണ്ണ രൂപം കിട്ടുള്ളൂ. അതുകൊണ്ട് ഹൈവേയുടെ മറുഭാഗത്ത് നിന്നിട്ട് നമ്മൾ എടുക്കുകയാണ്. ഇതിന്റെ ഫ്രണ്ട് കണ്ടോ, ഇതിന്റെ മുഖം ഒരു പുലിയുടെ ഭാവം, ബാക്കി മീനിന്റെ ഭാവമാണ്. ഗംഭീരം എന്ന് പറഞ്ഞാൽ പോരാ, അതിഗംഭീരം എന്ന് പറയണം. ഫ്രണ്ട് ആ മുഖം കണ്ടോ, ശരിക്കും പുലി തന്നെ, പുലിമീൻ എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ? ആ എന്താ നോക്ക്, അവന്റെ പല്ല് കണ്ടോ, നാക്കും പല്ലും കണ്ടോ. ഒരുപാട് ആളുകളാണ് ഇതിന്റെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാനും ഫോട്ടോഷൂട്ടിനൊക്കെ ആയിട്ട് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഉള്ളില് നല്ല ഗംഭീരമായിട്ടുള്ള ഒരു ഗുഹാ കവാടം എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും വലുപ്പമാണ് ഇതിന്റെ ഉള്ളില് ഇതാ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഒരു ഭാവം എന്ത് ഭംഗിയാ നോക്ക്. ബാക്കി ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മീൻ തന്നെ. ഇത് കൊണ്ടുപോകണമെങ്കിൽ തന്നെ നല്ലൊരു ഏരിയ വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കിതിന്റെ അടുത്ത് നിന്നിട്ട് കിട്ടുന്നില്ല, ഇതിന്റെ പൂർണ്ണ രൂപം കിട്ടുന്നില്ല. ഇതിന്റെ വാലൊക്കെ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നില്ലേ. നല്ല ഗോൾഡൻ മീൻ, ഗോൾഡൻ ഫിഷ്, പുലിത്തലയുള്ള ഗോൾഡൻ ഫിഷ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് ഗരുഡനെ നാഗത്തിനെയാണ് കാണാൻ കഴിയുന്നത്, സർപ്പത്തിനെ. ഇതുണ്ടോ, ഇങ്ങനെയുള്ള രൂപങ്ങളൊക്കെയാണ് ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗരുഡന്റെ മുഖത്തെ ആ രൗദ്രഭാവം കണ്ടോ, എന്താന്നല്ലേ നിർമ്മിച്ച ആ കലാകാരനെ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് ഡാവിഞ്ചി സുരേഷാണ് നിർമ്മിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മതസൗഹാർദ്ദതയുടെ വലിയൊരു പ്രതീകം കൂടെ നമുക്ക് കാണാം. ഒരു ഭാഗത്ത് വടക്കുന്നാഥ ടെമ്പിൾ കാണാം, അതുപോലെ തന്നെ പുത്തമ്പള്ളി കാണാം നമുക്ക്. ഇതിന്റെ മറുഭാഗത്തായിട്ട് ചേരമാൻ ജുമാ മസ്ജിദ് കാണാം. ഇത് നിർമ്മിച്ചത് വിമൽ പൂങ്കുന്നം എന്ന് പറയുന്ന ഒരു ശില്പിയാണ്. ബാക്കിൽ കാണുന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, അത് തൃശ്ശൂർ കോർപ്പറേഷനാണ്. അപ്പൊ ആ കോർപ്പറേഷന് മുമ്പിൽ എല്ലാ വിഭാഗങ്ങളെയും ഒരു കൈക്കൊമ്പിൽ കോർത്തിണക്കിക്കൊണ്ട് എന്നുള്ളൊരു തിയറിയാണ് ഈ ഒരു ശില്പത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അതിനുശേഷം എന്താ മുഖംമൂടി വെച്ച് പുലികളെല്ലാം ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നത്. ഗംഭീരമായ രീതിയിൽ അരമണിയെല്ലാം കെട്ടി മുഖംമൂടിയെല്ലാം വെച്ച് ഏകദേശം പൂർണ്ണ രൂപം തന്നെയായി നമുക്ക് പറയാം. ഇനി ചെറിയൊരു പിന്നെ മിനുക്ക് പണി കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതാ ഇവിടുന്ന് സർക്കിളിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, മനോഹരമായിട്ടുള്ള പുലിക്കാഴ്ചകൾ. ആ പുലിയുടെ കൂടെ നിൽക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ ഒരുപാട് ഒരുപാട് ആളുകളാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിലാണ് നിൽക്കുന്നത്. നമ്മൾ തെക്കേ നടയിൽ ഇവിടുന്നാണ് നമ്മളുടെ ഈ പുലികളിക്ക് ആരംഭം കുറിക്കുന്നത്. ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള എല്ലാവിധ ആസൂത്രണങ്ങളും സജ്ജമായിക്കൊണ്ടിരിക്കുകയാണ്.
ആവേശകരമായ pulikkali മഹോത്സവം 2025-ന് തുടക്കം കുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ
പുലികളി കാണാനും ആസ്വദിക്കാനും ഓണാഘോഷത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന തൃശ്ശൂരുകാര്, തൃശ്ശൂർ മാത്രമല്ല പല ദേശത്തു നിന്ന് എത്തിയിരിക്കുന്ന ആളുകളെയാണ് നമുക്കിവിടെ ഈ വടക്കുന്നാഥന്റെ തിരുസന്നിധിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങോട്ട് നോക്കിയാലും ആവേശ തിമിർപ്പിന്റെ ഒരു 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 പറയാൻ വാക്കുകളില്ല സുഹൃത്തുക്കളെ, ആ ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഏറ്റവും ഫ്രണ്ടിലായിട്ട് തൃശ്ശൂർ കോർപ്പറേഷൻ ഭാരവാഹികള്, മേയർ, മന്ത്രിമാര്, അതുപോലുള്ള ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരുപാട് വ്യക്തികളാണ് ഇതിന് ഒരു നേതൃത്വം നൽകുന്നത്.
pulikkali എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഈ ലോകത്ത് ഒരു സ്ഥലത്തും ഇത്രയധികം പുലികൾ ഒരുമിച്ച് കാണാൻ പറ്റില്ല.
അത് കാണണമെങ്കിൽ കേരളത്തിൽ തൃശ്ശൂരിൽ വരണം. ഇതുപോലെയുള്ള സ്വരാജ് റൗണ്ട് ഈ ലോകത്തൊരു സ്ഥലത്തുമില്ല. ഈ സ്വരാജ് റൗണ്ടിനകത്ത് ഏകദേശം 500ഓളം പുലികൾ ഇന്നിറങ്ങും. അത് കുട്ടിപ്പുലി, പെൺപുലി, വയസ്സായ പുലി, വയറുള്ള പുലി, അങ്ങനെ പല തരത്തിലുള്ള പുലികൾ കാണാം.
ഇതിന്റെ ക്ലാരിറ്റി എത്രമാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, എത്രമാത്രം കിട്ടുമെന്നൊക്കെ നമുക്കറിയില്ല. എങ്കിലും അതിന്റെ ഒരു പരിമിതികളെ നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാൻ ഇതാണ് ഇതിന്റെ ഒരു സ്ഥിതി.
ആ, എടുത്തോളൂ. ഇവിടെ വീട്ടിൽ.
വളരെ വ്യത്യസ്തമായ ഒരു ടാബ്ലോ നമുക്ക് കാണാൻ കഴിയുന്നുള്ളത്. ഇതില് ശരിക്കും ആളുകളുണ്ട്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവത്തില്ല എന്നുള്ളതാണ്. ആ ഒരു മട്ടിന്റെ ഒരു സ്റ്റൈലിൽ തന്നെ ചെയ്തിട്ട് കണ്ടോ, അതിനകത്ത് ആളുകളൊക്കെ ഉണ്ട്. നല്ല രസകരമായിട്ടുള്ള ടാബ്ലോ ആണ്. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുത് എന്നുള്ള ഒരു മെസ്സേജോട് കൂടി നല്ല ശുചിത്വ നഗരത്തിന്റെ ഒരു പിക്ചർ കൂടെ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. അതുപോലെ തൊട്ടു പിന്നാലെ ഗംഭീരമായിട്ടുള്ള ഒരു ആഞ്ജനേയന്റെ ഒരു പിക്ചർ നമുക്ക് കാണാൻ കഴിയും. വിയൂരിന്റെയാണ് യുവജന സംഘം വിയൂര്. വിയൂരിന് രണ്ട് ടീമുണ്ടെന്നാണ് പറഞ്ഞത്. അടിപൊളി ഒരു ഗംഭീരമായ ടാബ്ലോയാണ്. നന്ദിനെ കാണാം, ശിവനെ കാണാം, ശിവന്റെ ഭൂതഗണങ്ങളെ കാണാം. അപ്പൊ ഇതൊക്കെ തീരുമ്പോഴത്തെ ഏകദേശം 9 മണി 9:30 ആവുന്നുള്ളതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അടുത്ത ടീം കുട്ടംകുളങ്ങരയുടെയാണ്. ഇതും ഗംഭീരമായ ടാബ്ലോയാണ്. ഇതിൽ രാവണനെയും ശ്രീരാമനെയും ലക്ഷ്മണനെയും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഗംഭീരമായിട്ടുള്ള ഒരു ടാബ്ലോസ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ടാബ്ലോസ് ഒക്കെ ചെയ്തിരിക്കുന്ന ഇത്തരത്തിലുള്ള വലിയ ലോറികളിലാണെന്നുള്ളതാണ്. ഗംഭീരമായ ഒരു തെയ്യത്തിന്റെ രൂപം നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഈ തിരക്കിന്റെ ഇടയിലൂടെ നടന്നു നടന്ന് പാറമേക്കാവ് ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ എത്തി എന്നുള്ളതാണ്. മുമ്പിലെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നടക്കാനുണ്ട്, ഒരുപാട് കാണാനുണ്ട്. ഇത് വന്ന് തീരുമ്പോഴത്തേക്ക് 9 മണി കഴിയും. നേരിട്ട് കാണണം. നമ്മളൊരു ക്യാമറയിലൂടെ ഒരു വീഡിയോയിലൂടെ ഒക്കെ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. അടുത്ത വർഷത്തെ പുലികളികൾ നേരിട്ട് കാണാനായിട്ട് നിങ്ങളെ ഓരോരുത്തരും ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.